പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഗൂഗിൾ പേ വഴി നമുക്ക് 5000 രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ അല്ലെ 15 ലക്ഷം രൂപ വരെയൊക്കെ ലോൺ കൊടുക്കുന്നുണ്ട്. എങ്ങനെ നമുക്ക് ഈ ലോണിന് അപേക്ഷിക്കാം, നമുക്ക് എങ്ങനെ നമ്മൾ ഈ ലോണിന് കിട്ടാൻ യോഗ്യനാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ ഒരു വീഡിയോയിൽ ഞങ്ങൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ലോൺ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് നമുക്ക് ഗൂഗിൾ പേ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഞാനിവിടെ ഗൂഗിൾ പേക്കകത്ത് പുതിയ പുതിയ അപ്ഡേറ്റിൽ കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്താണെന്നുള്ളത് കൂടെ നമുക്കൊന്ന് നോക്കാം കേട്ടോ. ഞാനിവിടെ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഗൂഗിൾ പേയിൽ ഇത് കണ്ടോ, ഇത് മണി എന്ന് പറയുന്നൊരു ഓപ്ഷൻ ന്യൂ സെൻട്രി കാണിക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ ബാലൻസ് ഒക്കെ ഇങ്ങനെ താഴെ ഭാഗത്തായിരുന്നു കാണിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ നമുക്ക് ബിസിനസ്സിനകത്ത് തന്നെ ബാങ്കുകൾ സെലക്ട് ചെയ്യാം കേട്ടോ. ഇത് ഗൂഗിൾ പേ അല്ല നിങ്ങൾക്ക് ലോൺ തരുന്നത്. ലോൺ തരുന്നത് ഇതുപോലുള്ള പേഴ്സണൽ ലോൺ കമ്പനികളാണ്, മറ്റ് ബാങ്കുകളാണ്. ആദിത്യ ബിർള, അതുപോലെ തന്നെ ടാറ്റ, അങ്ങനെയുള്ള കമ്പനികളാണ് നമുക്ക് ലോൺ തരുന്നത്. ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങൾ നേരെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ അപ്ഡേറ്റ് ആണെങ്കിൽ ഞാൻ റൈറ്റ് സൈഡിൽ കാണിച്ചേക്കുന്ന പോലെ ന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഗെറ്റ് എ ക്രെഡിറ്റ് സ്കോർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരും. ക്രെഡിറ്റ് സ്കോർ ചെക്ക് ചെയ്ത് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു ലോണ് അപേക്ഷിക്കാൻ പറ്റത്തുള്ളൂ. ഏകദേശം 700-ന് മുകളിൽ എങ്കിലും നമുക്ക് ക്രെഡിറ്റ് വേണം. 650-ന് മുകളിലൊക്കെ ചോദിക്കുന്ന കമ്പനികളുണ്ട്. 650-ന് താഴെയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണമെന്നില്ല, നിങ്ങൾക്ക് ഒരു കാരണവശാലും ലോൺ കിട്ടത്തില്ല. 762, 762ഒക്കെ നല്ല ഇതുണ്ട്. 772 അല്ലെ 777 ആ റേഞ്ചൊക്കെ ആണെങ്കിൽ 700-ന് മേളിൽ എന്തായാലും വേണ്ടി വരും. 650-നൊക്കെ കൊടുക്കുന്നതുണ്ട്, പക്ഷേ എങ്കിലും 700-ന് മേളിലുണ്ടെങ്കിൽ നമുക്ക് ഈ ലോൺ ലഭിക്കും. അതിന് ഈ സിബിൽ സ്കോർ മാത്രം പോരാ, നമ്മുടെ ബാങ്ക് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഇവർ ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തതിന് ശേഷം നമുക്ക് നല്ലൊരു എമൗണ്ട് തന്നെ നമുക്കിതിനകത്തുനിന്ന് ലോൺ എടുക്കാനായിട്ട് പറ്റും. ഒരു 5000 രൂപ മുതൽ 12 ലക്ഷം രൂപ വരെ ഇവർ ലോൺ കൊടുക്കുന്നുണ്ട്. നമുക്ക് തിരിച്ചടവിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഇവരവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് 228 രൂപ മുതലുള്ള തിരിച്ചടവ് വരുന്നുണ്ട്. 13% ഇതിന് പലിശ വരുന്നത്. നമ്മൾ ഗെറ്റ് സ്റ്റാർട്ട് എന്ന് പറഞ്ഞ അടുത്ത ഓപ്ഷൻ കൊടുത്തു. ഇതിനകത്ത് ടിക്ക് മാർക്കെല്ലാം ക്രിയേറ്റ് ചെയ്ത് ആപ്ലിക്കേഷൻ കോൺടാക്ട് ഡീറ്റെയിൽസ് നമ്മൾ ഇതിനകത്ത് കൊടുത്ത് നമ്മുടെ ആധാർ കാർഡിൻ്റെയും അതുപോലെ തന്നെ കോൺടാക്റ്റ് നമ്പറിൻ്റെയൊക്കെ ഡീറ്റെയിൽ ഇവിടെ വരും. നമ്മൾ ആധാർ കാർഡിൽ ഏത് കോൺടാക്റ്റ് നമ്പറാണ് കൊടുത്തിരിക്കുന്നത് അതിവിടെ വരും. അത് നമുക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കറൻറ്റ് പിൻകോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. നമ്മൾ ഏതാണോ ആധാർ കാർഡിലൊക്കെ കൊടുത്തിരിക്കുന്ന അഡ്രസ്സിലുള്ള ആ പിൻകോഡ് അതിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക.
ഞാനിവിടെ എൻ്റർ ചെയ്ത് കൊടുത്തു. അതിനുശേഷം നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. എന്റർ കറണ്ട് അഡ്രസ്സ് പിൻകോഡ് എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ enter your PAN card details നമ്മളിത് കൊടുക്കണം. പാൻ കാർഡ് ഡീറ്റെയിൽസ് കൊടുക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് നമുക്ക് സിബിൽ സ്കോറൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ്. നമ്മൾ പറഞ്ഞ സിബിൽ സ്കോർ ഉണ്ടോ, അല്ലെങ്കിൽ സിബിൽ സ്കോർ നമുക്ക് ഈ ഒരു ലോണിന് നമ്മൾ യോഗ്യനാണോ എന്നുള്ളതൊക്കെ നമ്മൾ ജസ്റ്റ് ഇവിടെ ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കാം. നമ്മൾ ചെക്ക് ചെയ്ത് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കാര്യത്തിന് പോയാൽ മതി കേട്ടോ. പിന്നെ എൻ്റർ നിങ്ങളുടെ ബർത്ത് ഡീറ്റെയിൽസുകൾ കാര്യങ്ങൾ, പാൻ കാർഡിലുള്ളത് കറക്റ്റായിട്ട് കൊടുക്കുക. പാൻ കാർഡിൽ ഏതൊക്കെയാണുള്ളത് അതേ ഡീറ്റെയിൽ തന്നെ കൊടുക്കുക. അതിനുശേഷം കറൻറ്റ് ഹോം അഡ്രസ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണും. അതിനകത്ത് നമുക്ക് നമ്മുടെ ഒരു ലൊക്കേഷൻ വരും. ആ ലൊക്കേഷൻ കറക്റ്റായിട്ട് ഇവിടെ വരും. നമ്മുടെ താമസിക്കുന്ന വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ ഗൂഗിളിൽ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് ഇതിനകത്ത് ഫില്ലാവും. ഇല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഡ്രസ്സ് ഫുള്ളായിട്ട് എങ്ങനെയാണോ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് അതിവിടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ സെലക്റ്റഡ് എന്ന് കൊടുത്തിട്ട് എംപ്ലോയി ആണോ എന്ന് ചോദിക്കും. നിങ്ങൾ ഏതെങ്കിലും എംപ്ലോയ്മെൻറ്റ് ഡീറ്റെയിൽസ് കൊടുക്കാൻ പറയും. അപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കമ്പനി ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ആ എംപ്ലോയ്മെൻറ്റിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. എംപ്ലോയി ആണോ എംപ്ലോയി എന്ന് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് ഓപ്ഷൻ കൊടുക്കുക. മന്ത്ലി ഇൻകം നിങ്ങൾക്ക് എത്ര രൂപയുണ്ടെന്ന് ചോദിക്കും. അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു 15,000 രൂപയെങ്കിലും കുറഞ്ഞ ഇൻകം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൽ നിന്ന് ലോൺ ലഭിക്കത്തുള്ളൂ. അതിനുശേഷം നമുക്ക് ഈ അടുത്ത വരുന്ന ടിക്ക് മാർക്കുകളെല്ലാം നമുക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഓക്കെ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു ലോണിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അപ്രൂവൽ ആണെങ്കിൽ ഇവർ അപ്രൂവലെന്ന് താഴെ കാണിക്കും. നമ്മൾ ഫെയിൽഡ് ആണെങ്കിൽ ഫെയിൽഡ് എന്ന് കാണിക്കും. നമ്മൾ ലോൺ ഫെയിൽഡ് ആണ് ഇവിടെ ഉണ്ട്, ഇവിടെ ക്ലോസ്ഡ് ആണ് ലോൺ, നമുക്ക് ലോൺ not approved എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ലോൺ നമുക്ക് അപ്രൂവ്ഡ് അല്ല. അപ്പോൾ നമുക്ക് എന്തൊക്കെയോ കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ട്. നിങ്ങൾ വീണ്ടും ഒന്നും കൂടെ ശ്രമിച്ച് നോക്കുക. ശ്രമിച്ച് നോക്കിയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോർ അപ്പ് ചെയ്യുന്നതിന് ശേഷം, സിബിൽ സ്കോർ അപ്പ് ചെയ്യാനായിട്ട് നമുക്ക് ഏതെങ്കിലും ബാങ്കുകളിൽ നമ്മൾ പണയം എന്തെങ്കിലുമൊക്കെ വെക്കുകയോ ഗോൾഡ് ലോൺ എടുക്കുക. ഗോൾഡ് ലോൺ വെക്കണം കേട്ടോ. ഗോൾഡ് ലോണായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സിബിൽ സ്കോർ കയറ്റിയെടുക്കാൻ പറ്റും. ക്രെഡിറ്റ് കാർഡുകൾ എടുത്താൽ നമുക്ക് സിബിൽ സ്കോർ കയറ്റാൻ പറ്റും. സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എവിടെ ചെന്നാലും ലോണും കാര്യങ്ങളും ലഭിക്കുകയുള്ളൂ. അത് കറക്റ്റായിട്ട് നോക്കണം. പിന്നെ നമ്മുടെ നേരത്തെ മുതലുള്ള നമ്മുടെ ബാക്ക്ഗ്രൗണ്ടുകൾ ഇവർ ചെക്ക് ചെയ്യും. അത് ഗൂഗിൾ പേക്കകത്ത് തന്നെ അറിയാനായിട്ട് പറ്റും. ഗൂഗിൾ പേയിൽ തന്നെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാം. നമ്മൾ അടവ് മുടക്കിയിട്ടുണ്ടോ, അങ്ങനെയുള്ള ഡീറ്റെയിലുകൾ കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ബാങ്കിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ എടുത്തതിന് ശേഷം ഇവർ നമുക്ക് ഈ ഒരു ലോൺ കിട്ടാൻ നമ്മൾ യോഗ്യനാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിൽ നിന്നും ലോൺ ലഭിക്കും. പക്ഷേ ഇവർ ചോദിക്കുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മൾ ഈ ലോൺ കിട്ടാൻ നമ്മൾ എപ്പോഴും യോഗ്യനാണോ എന്നുള്ളത് ബാങ്കുകാരും കൂടെ വിലയിരുത്തണം. അതിനുശേഷം കിട്ടിയില്ലെങ്കിൽ നമ്മൾ ലാസ്റ്റ് നോക്കിയതുപോലെ റിജക്റ്റഡ് ആയിരിക്കും കാണിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അപ്രൂവലായിട്ട് ഇത്ര രൂപ ലോൺ ലഭിക്കും, മാസം ഇത്ര രൂപ അടവ് അടയ്ക്കുന്ന നമുക്ക് ഗൂഗിൾ പേ കൂടെ തന്നെ ഈ ഒരു പേയ്മെൻറ്റ് അടയ്ക്കാൻ പറ്റും. മാസം ഇത്ര രൂപ വെച്ചിട്ട് ചിലപ്പോൾ 1500 രൂപ, 2000 രൂപ, 3000 രൂപ, 5000 രൂപയൊക്കെ വെച്ച് മന്ത്ലി അടയ്ക്കേണ്ടി വരും. അത് ഒരു 3 മാസം തൊട്ടിട്ട് 5 വർഷം 10 വർഷം വരെയൊക്കെ തിരിച്ചടവുള്ള ലോണുകളൊക്കെ ഇതിനകത്തുണ്ട്. പല കമ്പനികളാണ്, ഓരോ കമ്പനിക്കും ഓരോ റൂൾസാണുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾ അപ്രൂവൽ ചെയ്ത് നോക്കുക. നിങ്ങൾ ചെയ്ത് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് ലഭിച്ചവർ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.